നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നുപൂർ ശർമ്മ BJPയുടെ ദേശീയ വക്താവായിരുന്നു. 2022 തുടക്കത്തിലായിരുന്നു അവർ ഒരു വിവാദത്തിൽപ്പെട്ടത്. യഥാർത്ഥത്തിൽ അവർ വിവാദത്തിൽപ്പെട്ടതല്ല, അവരെ പെടുത്തിയതാണ്. അന്ന് ഒരു ദേശീയ മാധ്യമത്തിലെ ചാനൽ ചർച്ചയിൽ അവരുടെ എതിർ പാനലിരുന്ന ഒരു വ്യക്തി ശിവലിംഗത്തിനെയൊക്കെ മറ്റും ഇകഴ്ത്തിക്കൊണ്ടും അപമാനിച്ചുകൊണ്ടും ചില പ്രസ്താവനകൾ നടത്തുന്നു. ആ സമയത്ത് ഗ്യാൻവ്യാപി മസ്ജിദിനെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പരാമർശം വരുന്നു. അതിനുശേഷം നുപൂർ ശർമ്മയുടെ അവസരം വരുന്നു. ആ സമയത്ത് അവർ ഈ ശിവലിംഗത്തിനെയും മറ്റും ശിവനെയൊക്കെ, ഭഗവാൻ ശിവനെയൊക്കെ അപമാനിച്ചുകൊണ്ടുള്ള പരാമർശം നടത്തിയ വ്യക്തിക്കുള്ള മറുപടിയിൽ പ്രവാചകൻ്റെ വിവാഹവും അദ്ദേഹത്തിൻ്റെ വയസ്സും മറ്റുമൊക്കെ പരാമർശിക്കുകയുണ്ടായി. അത് എപ്പോഴത്തെയും പോലെ നമ്മുടെ ഈ കേരളത്തിലും ദേശീയ തലത്തിലുമൊക്കെ മാധ്യമത്തിലുമൊക്കെ കാണുന്ന എപ്പോഴത്തെയും പോലെ ഒരു ചർച്ച പോലെ അതങ്ങ് കഴിഞ്ഞു പോയതാണ്. പക്ഷേ ഇതിൽ നുപൂർ ശർമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മുറിച്ചെടുത്തുകൊണ്ട് ഒരു ഓൺലൈൻ ചാനലുകാരൻ ഇതിനെ വലിയ വിവാദമാക്കി കൊഴുപ്പിച്ചു വിട്ടു. പിന്നീടിത് വളരെ വേഗം ഇന്ത്യ മുഴുവൻ ആളിപ്പടർന്നു. അവർക്കെതിരെ ഭീഷണിയായി ഫത്വ പുറപ്പെടുവിച്ചു. അവരെ കൊന്നിട്ട് വന്നാൽ ഇത്ര കോടി തരാം എന്ന് ചിലർ പറയുന്നു. അതിനെ തുടർന്ന് ഈ രാജ്യത്ത് തന്നെ രണ്ട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലുണ്ട്. അതും വളരെ പൈശാചികമായ രീതിയിലാണ് ഒരു തയ്യൽക്കാരനെയും മറ്റൊരാളെയും കൊലപ്പെടുത്തുകയുണ്ടായത്. ഇന്ത്യയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വിഷയം വലിയ വിവാദമായി. ചില അറബ് രാജ്യങ്ങളൊക്കെ കാര്യമറിയാതെ തന്നെ ഇന്ത്യയോട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന അവസ്ഥയിലെത്തി. അപ്പോൾ BJP താൽക്കാലികമായി ഇവരെ ഈ വക്താവ് സ്ഥാനത്ത് നിന്ന് മാറ്റി. പിന്നീട് കുറേ കാലം ഇവരുടെ വിവരമൊന്നുമില്ലായിരുന്നു. അപ്പോൾ സംഖ്യകളും പ്രത്യേകിച്ച് BJPക്കാരായിട്ടുള്ളവർക്കൊക്കെ തന്നെ ഇവിടെ തന്നെ എന്തിനാണ് ഇവരെ അവിടെ നിന്ന് മാറ്റിയത്, BJPക്ക് സംരക്ഷിച്ചു കൂടായിരുന്നോ, ഇങ്ങനെ ഈ മത തീവ്രവാദികളെ അല്ലെങ്കിൽ മതഭ്രാന്തന്മാരെ പേടിച്ചുകൊണ്ട് മാറ്റേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നുള്ള സംശയം അന്നുമുണ്ട്, ചില ആളുകൾക്ക് ഇന്നുമുണ്ട്. എന്നാൽ ലോകത്തെല്ലായിടത്തും ഇത്തരം മതഭ്രാന്തരായിട്ടുള്ളവർ വീണ്ടും വിചാരമില്ലാതെ വരും വരായിക ആലോചിക്കാതെ അവരുടെ ഒരു വിശ്വാസമനുസരിച്ച് ഒരിടത്താവളം മാത്രമാണ് അവർക്ക് ഭൂമി. ഇവിടെ നിന്ന് മരണപ്പെട്ട് അല്ലെങ്കിൽ കൊല്ലപ്പെട്ടോ ഒക്കെ അങ്ങ് സ്വർഗത്ത് ചെന്ന് കഴിയുമ്പോൾ അവരെ അവിടെ കാത്തിരിക്കുന്ന ആ സ്വർഗീയ സുഖങ്ങളുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ആത്യന്തികമായി ഇത്തരം ആളുകൾ ജീവിക്കുന്നത്. അപ്പോൾ അവർ ആരെയെങ്കിലും കൊന്നാലോ അല്ലെങ്കിൽ അതിനുശേഷം കിട്ടുന്ന ശിക്ഷയൊന്നും ഇവരെ ഒരു രീതിയിലും ബാധിക്കില്ല. അപ്പോൾ വീണ്ടും വിചാരമില്ല. അപ്പോൾ അത്തരം ആളുകൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. അതിനാൽ അത്തരം ആളുകളിൽ നിന്ന് ഈ നുപൂർ ശർമ്മയെ സംരക്ഷിച്ച് നിർത്തേണ്ടത് സർക്കാരിൻ്റെ, അതായത് മോദി സർക്കാരിൻ്റെ ആവശ്യമായിരുന്നു. അതിനാൽ ഒരു സാധാരണ ഒരു കേന്ദ്രമന്ത്രിക്ക് കൊടുക്കുന്നതിനേക്കാൾ കനത്ത സുരക്ഷയിൽ അന്നു മുതൽ ഇന്നോളം ഈ നുപൂർ ശർമ്മ ജീവിക്കുകയാണ്. ഒരു മതഭ്രാന്തനും ഒരു മത തീവ്രവാദിക്കും അടുത്തേക്ക് പോലും പറ്റാത്ത രീതിയിൽ നുപൂർ ശർമ്മയെ ഞങ്ങൾ സംരക്ഷിക്കും എന്ന് ഉത്തമ ബോധ്യത്തോടെ തന്നെ, ഉത്തമ ഉറപ്പോടെ തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിനകം തന്നെ കാണുന്ന ദൃശ്യങ്ങളിൽ നുപൂർ ശർമ്മ പോകുന്നത് നോക്കുക. അവർ ഏതെങ്കിലും സാധാരണ രണ്ടോ മൂന്നോ പോലീസുകാരുടെ ആ സുരക്ഷയിലല്ല പോകുന്നത്, രാജ്യത്തെ മികച്ച സുരക്ഷയിലാണ്. ബ്ലാക്ക് ക്യാറ്റ് സുരക്ഷയോടുകൂടി തന്നെയാണ് പോകുന്നത്. അവരുടെ കയ്യിലിരിക്കുന്നത് ലാത്തിയല്ല, യന്ത്രത്തോക്കുകളാണ് എന്ന കാര്യം ഉറപ്പാണ്. നാലോ അഞ്ചിലധികം സുരക്ഷാ ഭടന്മാർ അവരുടെ കൂടെയുണ്ട്. ഈ 2 വർഷം കഴിഞ്ഞ സമയത്ത് പോലും അവർക്ക് ഇത്രയേറെ സുരക്ഷ കൊടുത്തിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജീവൻ അല്ലെങ്കിൽ അവർ എന്ന വ്യക്തിയെ അവരുടെ പാർട്ടി, പ്രത്യേകിച്ചും നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ സർക്കാരും അത്രയേറെ മതിപ്പ് കൊടുക്കുന്നു. അത് സംരക്ഷിക്കുമെന്ന് അവർ പ്രതിജ്ഞയെടുക്കുന്നു. അതാണ് കാണുന്നത്. അതിനാൽ പല സംശയങ്ങളും ഉണ്ടായിരുന്ന സംഖ്യകൾ, നുപൂർ ശർമ്മ എവിടെ, നുപൂർ ശർമ്മയ്ക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ പാർട്ടി അവരെ കൈയൊഴിഞ്ഞോ അല്ലെങ്കിൽ ഉപേക്ഷിച്ചോ എന്ന തരത്തിൽ ഇവിടെയുള്ള ചില മാധ്യമങ്ങൾ ചില കുത്തിത്തിരിപ്പ് വാർത്തയൊക്കെ മുമ്പ് കൊടുത്തിരുന്നു. അതിലൊന്നും നിങ്ങൾ യാതൊരു രീതിയിലും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നുപൂർ ശർമ്മ 100% സുരക്ഷിതയായിട്ട് BJPയുടെ സംരക്ഷണയിൽ തന്നെയുണ്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ സംരക്ഷണയിൽ തന്നെയുണ്ട്. തീർച്ചയായിട്ടും അടുത്ത മോദി സർക്കാരിൽ ഒരുപക്ഷേ അവരൊരു ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിസഭയിലെത്തിയാലും അത്ഭുതമൊന്നുമില്ല എന്നേ പറയാനുള്ളൂ. ഒരു BJPയുടെ ദേശീയ നേതാവിനെ ഏതെങ്കിലും 4 മതഭ്രാന്തരുടെ ഭീഷണി വെച്ചിട്ട് അങ്ങ് കൈയൊഴിഞ്ഞ് കളയാനും മാത്രം അത്ര ഭീരുക്കളല്ല കേന്ദ്രം ഭരിക്കുന്നത് എന്ന് ഓർക്കുക. പിന്നെ ഇതേപോലെ കുറേ മതഭ്രാന്തന്മാരും കിറുക്കന്മാരും ഉള്ളപ്പോൾ അവർക്ക് തിന്നാൻ വേണ്ടി ഇട്ടുകൊടുക്കാൻ സൗകര്യമില്ല. അതിനാൽ ഇതേപോലെ കനത്ത സുരക്ഷയിൽ സംരക്ഷിക്കുന്നു എന്ന് മാത്രം തൽക്കാലം മനസ്സിലാക്കുക. Web desk Karma News.